ഹായ് ഗായ്സ്, ഒരു വീഡിയോ കണ്ട് അപ്പം എന്തായാലും കണ്ടിട്ട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടും അങ്ങോട്ട് പോകുന്നില്ല. ഞാനത് കേൾപ്പിക്കാം, എന്നിട്ട് അതിന് പറയാനുള്ള കാര്യങ്ങളും പറയാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ മച്ചി ഇപ്പോ അരുണേട്ടന്റെ വയ്യ. ഇത്രയും കാലം jasna സലീമായിരുന്നു. പീഡന കേസ്, പിന്നെന്തായിരുന്നു, ഹണി ട്രാപ്പുകാരി, അങ്ങനെ കണ്ട കുറെ കേസും കാര്യമായിട്ട് jasna സലീമിന്റെ വയ്യ. ഇപ്പോ മച്ചി അരുണേട്ടന്റെ വയ്യ. എടി, നീ എന്തൊക്കെ പ്രലോഭിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ അടുത്ത് വരികയല്ല, എന്നെ അടുത്ത് നോക്കുകയില്ല. കുട്ടികളില്ലാത്ത എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ എന്തുണ്ടാക്കാനാ?
പറഞ്ഞാട്ടാ, കുട്ടികളില്ലാത്ത നിൻ്റെ അടുത്ത് ഞാൻ വന്നിട്ട് എന്താക്കാനാ? കുട്ടികളുണ്ടോന്ന് അറിയുമായിരുന്നെങ്കിൽ നീ പോകുമായിരുന്നോടാ? ആ, നിൻ്റെ കൂടെ ഇരിക്കുന്ന അവൾക്ക് ഇതുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടല്ലേ നീ ഈ പുറകെ നടക്കുന്നത്, അല്ലേ? ബാക്കിയും കൂടെ കേൾക്കാവേ.
പിന്നെ നീയൊക്കെ പണ്ട് മൂന്നാലാൾക്കാർ അഞ്ചാറാൾക്കാരെ മേത്ത് കേറി മെനങ്ങിയിട്ടു അനക്കൊരു കുഞ്ഞിക്കാലാവാൻ തോന്നിയോ? അതൊന്നും ഉണ്ടാക്കാൻ പറ്റുമോ? എടി മച്ചിയെ എങ്ങനെ മെനക്കെട്ടാലും മച്ചി മച്ചിയല്ല ഉണ്ടാവുള്ളൂ.
ഒരു പെണ്ണിനെ ഏതൊക്കെ രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇമോഷണലി ഡൗൺ ആക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുന്നുണ്ട്. മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ jasna കോപ്പി പേസ്റ്റ് ചെയ്യുക. അതേസമയം ചേച്ചി അത് ഒറിജിനലായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. ഇത് രണ്ടിനും അങ്ങോട്ട് അരണയ്ക്കും ഹണി ട്രാപ്പുകാരിക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഹണി ട്രാപ്പുകാരി ചെയ്ത കാര്യമാണ് ചേച്ചിയുടെ പേരിലങ്ങ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ വേറെ ഒരുത്തൻ്റെ പുറകെ പോവുകയോ എടുക്കുകയും ചെയ്യുന്നില്ല. ഇടയ്ക്ക് കണ്ടന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിക്കും. അതിന് നിനക്കെന്താടാ കുഴപ്പം? നിനക്കെന്തേലും കുഴപ്പമുണ്ടോ? ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ കണ്ടന്റ് ഇടും. അതിന് നിൻ്റെ അനുവാദം വേണ്ട. ഭരണഘടന അത് അനുകൂലിക്കുന്നുമുണ്ട്. പക്ഷെ നീ ഇപ്പം ഈ ചെയ്തേക്കുന്നത് ഭരണഘടനയിനെതിരായിട്ടുള്ളതാണ്. അത് നിനക്കറിയാവോടാ? അത് അനുഭവിച്ചിട്ടില്ലല്ലോ. അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇങ്ങനെ disrespecting a woman by calling her weakness എന്ന് ഒരു ഇത് കൊടുത്താലോ എങ്ങനെ ഇരിക്കുന്നു നമുക്കൊന്ന് കാണാം. ഊരി പോരാൻ പറ്റുമോ? അടുത്തത്,
അപ്പോ ഈ മച്ചി നായിന്റെ മോളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നീ ഇനി എത്രയൊക്കെ വലിങ്ങനെ തലിങ്ങനെ വെലിങ്ങനെ എങ്ങനെ നടന്നാലും നീ മച്ചി തന്നെയാടി. ഇപ്പൊ എല്ലാം കൂടി കഴിഞ്ഞ അരുണേട്ടന്റെ പേരിലായി. ഞാൻ FIR-ന്റെ കോപ്പിയൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ കേട്ടോ. അപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട്.
ഇത്രയൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്നുണ്ട് പിരിക്കുക അവൻ. നീ പിരിക്കുന്ന ഇതിലല്ല ആണത്തം ഇരിക്കുന്നത്. ഒരു പെണ്ണിനെ കെട്ടി ആ പെണ്ണിനെ പൊന്നുപോലെ സംരക്ഷിച്ച് അവളുടെ മക്കളെയും സംരക്ഷിച്ച് നല്ല രീതിയിൽ മാന്യമായിട്ട് ജീവിക്കുന്നവനാണ് ഒരാണ്. അതേസമയം ഒരു വ്യക്തിക്ക് ഇന്ന പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് എത്രത്തോളം മാക്സിമം താഴ്ത്തി കെട്ടാവോ, മെൻ്റലി അവരെ ഡൗൺ ആക്കാമോ എന്ന് ചെയ്യുന്ന നീ ഒരാണാണോ? നീ ഒരാണാണോടാ? നിനക്കൊക്കെ ശരിക്കും കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. ഒരു സ്റ്റെപ്പ് എന്തായാലും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് വിത്ത് സ്ക്രീൻ റെക്കോർഡ്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം നോക്കണം. അപ്പം ഈ വീഡിയോ എന്തായാലും മുക്കാൻ നീയും അവളും കൂടെ ചാൻസ് കാണും. പക്ഷെ നമ്മുടെ ഈ പ്രൂഫുണ്ട്, അത് ഫുൾ റെക്കോർഡ് ചെയ്ത് വെക്കും. നീ പറഞ്ഞ ഈ ഇതിൽ 4.31 മിനിറ്റ്, 4.5 മിനിറ്റോളം ഉള്ളൊരു വീഡിയോയാണ്. അതിൽ 1.3 മിനിറ്റുള്ള കാര്യങ്ങൾ മതി നിന്റെ ജാതകം തിരുത്താൻ. അത് നീ ഓർക്കണം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിന്റെ കൂടെ ഇരിക്കുന്ന അവള് കുറേ എണ്ണത്തിനെ പെറ്റു കൂട്ടിയിട്ടുണ്ടല്ലോ. അതുപോലെ പെറ്റു കൂട്ടിയാൽ പെണ്ണാവത്തില്ലടാ. അതിനെ മര്യാദയ്ക്ക് വളർത്തി നല്ല രീതിയിൽ സമൂഹത്തിന് നല്ലത് ചെയ്യുന്ന ഒരു വ്യക്തി ആക്കി എടുത്താൽ മാത്രമേ സ്ത്രീ പൂർണ്ണതയിലോട്ട് എത്തത്തുള്ളൂ. അല്ലാതെ ഒരു സ്ത്രീയും പൂർണ്ണതയിലെത്തത്തില്ല. ഒരു കുഞ്ഞുണ്ടായാലേ പൂർണ്ണത എത്തത്തുള്ളൂ എന്ന് എന്നോട് ആരാടാ പറഞ്ഞത്? കുഞ്ഞുണ്ടായാലേ എല്ലാം ആവത്തുള്ളൂ. ഈ പറയുന്ന നിന്റെ കൂടെ ഇരിക്കുന്നവൾക്കുണ്ടല്ലോ രണ്ടെണ്ണം. നാളെ നീ എന്തായാലും കെട്ടുവേ. അന്നേരം ഇതേ അവസ്ഥ നിനക്ക് വന്നാൽ നീ എന്തു ചെയ്യും? പെണ്ണിന് കുഴപ്പമില്ല, നിന്റെ കെട്ടികൾക്ക് കുഴപ്പമില്ല, പക്ഷെ നിനക്ക് ഈ പറഞ്ഞതിൻ്റെ ഇത് തിരിച്ചടിച്ചാൽ നീ എന്തെടുക്കും? അന്നേരം നിന്നെ എല്ലാവരും ഇതുപോലെ പറഞ്ഞാൽ നീ എന്തെടുക്കും? നിനക്കെന്തുമായിരിക്കും തോന്നുന്നത്? കിടക്കുന്നതേ ഉള്ളൂ അരണേ.